ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉപ്പിലിട്ട് വെച്ചിട്ടുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിൽ പുളിയുള്ളതും പുളിയില്ലാത്തതും എല്ലാം ഉണ്ട്. അപ്പോൾ ഞാനിത് വലിയ മാങ്ങയായതുകൊണ്ട് ചെത്തി ചെത്തിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് കുറച്ചെടുത്തിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പുളി നോക്കിയിട്ട് കുറച്ചുകൂടെ ചേർക്കും. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും നാളികേരവും പിന്നെ ഒരു രണ്ട് മൂന്ന് ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരയ്ക്കാനായിട്ട് ഈ ഉപ്പ് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്കൊരു പച്ചമുളക് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പക്ഷെ പുളി കുറവായിരുന്നു, അപ്പോൾ ഞാൻ രണ്ട് കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് തൈര് കൂടി ചേർക്കുന്നുണ്ട്. പുളി കുറവുള്ള തൈരാണ്. അപ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് എടുത്തു കഴിഞ്ഞാൽ ഉപ്പുമാങ്ങയുടെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ പുളി കുറവുള്ള തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക, അതല്ലെങ്കിൽ മോരായാലും മതി. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് കലക്കിയെടുക്കാം. എനിക്കെപ്പോഴും ഈ കറികളൊക്കെ നല്ല മഞ്ഞ കളറിലിരിക്കുന്നത് കാണാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കാണാറില്ല. ഇനി ഇത് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കലക്കി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. തിള വന്നു കഴിഞ്ഞാൽ ഇറക്കി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉലുവയും കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും താളിച്ചൊഴിക്കണം. ഇപ്പം ഞാൻ ഉലുവ ചേർത്ത് കൊടുത്തു, കടുകും ചേർത്ത് കൊടുത്തു, വറ്റൽമുളകും ചേർത്ത് കൊടുത്തു. നമ്മളിതിൽ ഇതുവരെയായിട്ടും മുളക് പൊടി ചേർത്തിട്ടില്ല. ഒരു പച്ചമുളക് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീ ഓഫാക്കിയതിന് ശേഷം കറിവേപ്പില ചേർത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് താളിച്ചൊഴിക്കുന്നുണ്ട്. സാധാരണ ഉപ്പുമാങ്ങ കറിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ ഉപ്പുമാങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു കറിയില്ലാത്ത സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഒഴിച്ചുകറി തന്നെയാണിത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, അഭിപ്രായങ്ങൾ പറയൂ. Thank you. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.